എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. December രണ്ടായിരത്തി ഇരുപത് ധനുക്കൂറ്, അതായത് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ഈ നാളുകാർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നവംബർ മാസത്തിൽ കമൻറ്റ് ഇട്ടവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരാൾക്ക് ഉള്ള ചോദ്യത്തിനുള്ള ഉത്തരം നൽകുന്നതായിരിക്കും. അത് ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ശരത് ശങ്കറാണ് ഒത്തിരി കാര്യങ്ങൾ ഒരേ സമയം ചോദിച്ചിട്ടുണ്ട്. ജോബ്, മാരേജ്, അതിൽ വിദേശത്ത് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ടോ എന്നതിനെക്കുറിച്ച് കൂടി ഉള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ജനറലായിട്ട് അല്ലെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാം, ജോബ് ആൻഡ് മാരേജ് റിലേറ്റഡ്. അപ്പോൾ അതിനനുസരിച്ചുള്ള മറുപടി ആയിരിക്കും. ഇനി മുതൽ കമൻ്റ് ഇടുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ചോദ്യം ചോദിക്കുക, അപ്പോൾ അതിനുള്ള കറക്റ്റായിട്ടുള്ള ഉത്തരമാണ് ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് ധനുക്കൂറുകാർക്ക് എങ്ങനെയാണ് എന്ന് നോക്കാം. ഡിസംബർ മാസം, ഡിസംബർ രണ്ടായിരത്തി ഇരുപത് ധനുക്കൂറുകാർക്ക് ഫോർ ഓഫ് കപ്സ് ആണ്, ഫോർ ഓഫ് പെൻറ്റക്കിൾസ്, രണ്ട് ഫോർ വന്നിട്ടുണ്ട്. അതുപോലെ Queen of Wands, the Hermit ആണ്. അപ്പോൾ ഈ നാല് കാർഡാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഒരു ജനറലായിട്ടുള്ള ഒരു ചോദ്യം കൂടി, സ്പിരിച്വൽ, അതായത് ജനറലായിട്ട് സ്പിരിച്വൽ മെസ്സേജ് എന്താണെന്ന് കൂടി നോക്കാം. ബിലോങ്ങിങ്സ് ആണ് വന്നിരിക്കുന്നത്. ഈ മാസം, അതായത് ഡിസംബർ മാസത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, അതായത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഒരു പക്ഷേ നിങ്ങളെ മാനസികമായിട്ട് സന്തോഷം തരുന്ന ഒരു ജോലി ആയിരിക്കണമെന്നില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് പുതിയൊരു പുതിയൊരു അവസരം ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മുന്നിൽ ഒരവസരം എന്നുള്ള രീതിയിലല്ല, എൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഉണ്ട്. ഇത് ചെയ്യാൻ നിങ്ങൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ജോലി സംബന്ധമായിട്ട് ഉള്ളതായിരിക്കും, എന്തെങ്കിലും സാമ്പത്തിക നേട്ടം നേടിത്തരുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിൽ ഏത് വേണം എന്ന് തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും.
നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അവസരം, ജോലി സംബന്ധമായിട്ടുള്ള ഒരു അവസരം ജീവിതത്തിൽ ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ അത് വേണമോ വേണ്ടയോ എന്നുള്ള ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. കൂടുതൽ ആ ആ കാര്യത്തെക്കുറിച്ച്, ആ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു അവസരത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് അതിനുശേഷം തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം, ഒരു അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ താല്പര്യമില്ല എങ്കിൽ തീർച്ചയായിട്ടും നോ പറയുക. താല്പര്യമില്ലാത്ത ഒരു കാര്യം ഏറ്റെടുക്കാതിരിക്കുക. അതുപോലെ തന്നെ അഥവാ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനാണ് താല്പര്യമെങ്കിൽ കൂടുതൽ അറിഞ്ഞതിന് ശേഷം മറുപടി പറയാമെന്ന് പറഞ്ഞാൽ അത് ഹോൾഡിൽ വെക്കുക. ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ വളരെയധികം അസംതൃപ്തരാണ് ജീവിതത്തിലെങ്കിൽ, ജീവിതം ഒരു പക്ഷേ ഭയങ്കര വളരെയധികം ഡള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തിരിച്ച് അത് ഒന്നും കൂടി ആ ഒരു സാഹചര്യത്തെ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ആ ഒരു ചോദ്യം ചോദിക്കുക. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് സ്വയമേ തന്നെ ഒരു ഉത്തരം ലഭിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അവസരങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് പറ്റുന്നത് എന്താണ്, അതായത് പലപ്പോഴും മറ്റുള്ളവർ നമ്മളെ അതാണ് നല്ലത്, അല്ലെങ്കിൽ ഒരുപക്ഷെ മറ്റുള്ളവർ പറയുന്നത് കൂടുതൽ പൈസ ഉണ്ടാക്കാവുന്ന കാര്യമായിരിക്കും. അത് ഒരുപക്ഷെ നിങ്ങളുടെ പാരൻസ് ആയിരിക്കും, അല്ലെങ്കിൽ മറ്റ് റിലേറ്റീവ്സ് ആരെങ്കിലും ഒക്കെ ആയിരിക്കും. പക്ഷേ ഈ കാര്യം ഏറ്റെടുക്കേണ്ടതും ചെയ്യേണ്ടതും നിങ്ങളാണ്. അപ്പോൾ തീരുമാനം നിങ്ങളുടേതായിരിക്കണം. ഏതെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഉപദേശം അനുസരിച്ച് മാത്രം തീരുമാനിക്കാതിരിക്കുക. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള കാര്യത്തെക്കുറിച്ച് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിൽ വളരെ ജാഗ്രത പുലർത്തുന്നതായിട്ട് കാണാൻ കഴിയും. അതായത് അനാവശ്യ ചെലവുകളൊന്നും നടത്താൻ ആഗ്രഹിക്കാത്ത, പിശുക്ക് ഇതിൽ കൂടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ ചുരുക്കി പറയാം. കാരണം കിട്ടുന്നതെല്ലാം സമ്പാദിച്ച് വെക്കുന്നുള്ള ഒരു ശീലം, ഒരു പ്രവണത കാണുന്നതായിട്ട് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അനാവശ്യമായിട്ടൊന്നും ചെലവഴിക്കാതിരിക്കുന്നത് തന്നെയാണ് ഈ ഒരു സാഹചര്യത്തിൽ നല്ലത്. അപ്പോൾ ആ ഒരു സമ്പാദ്യശീലം വളരെയധികം കൂടുന്നതായിട്ട് ഒരു പക്ഷെ നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവർക്ക് ഇത്തിരി പിശുക്കായിട്ട് പലതും തോന്നുന്നുണ്ടെങ്കിൽ കൂടിയും ഈ ഒരു സാഹചര്യത്തിൽ ആ ആവശ്യത്തിന് വേണ്ടുന്ന കാര്യത്തിൽ മാത്രം പൈസ ചെലവാക്കുന്നത് തന്നെയാണ് നല്ലത്. ഒരു ഇച്ചിരി പിശുക്കൊക്കെ ആവാം എന്ന് ചുരുക്കം. അതുപോലെ തന്നെ മറ്റുള്ളവരെ മാനസികമായിട്ട് എല്ലാവർക്കും നല്ലത് വരണം എന്ന് ചിന്തിക്കുന്ന ഒരു ഒരു ഇതാണ്. ആരോടും വാശിയോ ദേഷ്യമോ അല്ലെങ്കിൽ കുശുമ്പോ ഒന്നുമില്ലാത്ത ഒരു ഒരു ഫീലിംഗ് ആയിരിക്കും. എല്ലാത്തിനെയും നല്ല രീതിയിൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യമാണ്. ഏതൊരു കാര്യവും തീരുമാനം ഉറച്ച തീരുമാനത്തോടു കൂടി മുന്നോട്ടേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ തന്നെ ഒരു സ്വയമേ ഉള്ളൊരു വിശ്വാസം, സ്വയം വിശ്വസിക്കുകയും താൻ വിശ്വസിക്കുന്ന കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയും അത് മറ്റുള്ളവരോട് പറയാനും ധൈര്യപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. ഇതുവരെ ഒരു പക്ഷേ മറ്റുള്ളവരോട് കാര്യങ്ങൾ, അത് ചിലപ്പോൾ മാതാപിതാക്കളായിരിക്കാം, ബന്ധുക്കളായിരിക്കാം, ആരുമാവട്ടെ, ഇന്നതിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ ഇത് അങ്ങനെയല്ല, ഞാനിത് ഇങ്ങനെയാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും തുറന്ന് പറയുക. അത് പറയേണ്ടുന്ന രീതിയിൽ പറയുക എന്നുള്ളത് മാത്രം. മറ്റുള്ളവർക്ക് താനേ നിങ്ങളിലേക്കുള്ള കോൺഫിഡൻസ് വരും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക്, അതായത് നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ജോലിയോ അല്ലെങ്കിൽ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇടയ്ക്ക് വഴി വഴിയിൽ തടസ്സം അല്ലെങ്കിൽ വഴി മുട്ടിപ്പോയി എന്നൊരു തോന്നുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ആശ്വാസമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു വ്യക്തി കടന്നു വരുന്നതായിട്ടുള്ളൊരു സാഹചര്യം. അതായത് മുന്നിലേക്ക് ഇരുട്ടാണ്, ഇനിയൊന്നും കാണുന്നില്ല എന്നുള്ളൊരു തോന്നൽ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് അത് മുന്നിലേക്ക് തെളിച്ചം അല്ലെങ്കിൽ വിളക്ക് കാണിക്കാനായിട്ട് ഒരാൾ, മുന്നോട്ടേക്ക് എങ്ങനെ പോകണം എന്ന് പറയാനുള്ള ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. ഒരു പക്ഷേ നിങ്ങൾക്ക് വളരെ അടുത്ത വളരെയധികം വായനാശീലവും ചിന്തിച്ചും പ്രവർത്തിച്ചും ഒക്കെ പരിചയമുള്ള ഒരാളായിരിക്കും ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് വഴികാട്ടിയായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ജനറലായിട്ട് പറയുന്നത്. ഇത് കൂടാതെ ഒരു ബിലോ ഒരു സ്പിരിച്വൽ മെസ്സേജ് എന്ന് പറഞ്ഞ് വന്നി വന്നിരിക്കുന്നത് ബിലോങ്ങിങ്സ് ആണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ സ്വയം തന്നെ സ്വയമേ തന്നെ വിശ്വസിക്കുക എന്നാണ് ഇതിൽ നിന്ന്. അവനോൻ അവനോനെ തന്നെ വിശ്വസിക്കുക. ഇതിൽ ഗണ ഗണപതി ഭഗവാൻ തൻ്റെ വാഹനമായ എലിയുടെ പുറത്ത് കയറിയിരിക്കുന്നത് കാണിക്കുന്നത് സ്വയം അഹംഭാവത്തിന് മേലുള്ള വിജയം എന്നുള്ള രീതിയിലാണ്. ഹിന്ദു പുരാണങ്ങളുടെ അടിസ്ഥാനത്തിൽ എലിയെ ഒരു ഈഗോയുടെ ഇതായിട്ടാണ് കാണിക്കുന്നത്. ഈ ഈ നമ്മളുടെ മനസ്സിലുള്ള ഒരു അഹംഭാവം അത് നമ്മളിലുള്ള എല്ലാ നന്മയെയും തിന്നു തീർക്കും എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന ഈ അഹംഭാവത്തിന് ഒരു അറുതി വരുത്തുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ മറ്റുള്ളവരുടെ, അതായത് മറ്റുള്ളവരുമായിട്ടുള്ള ഒരു ബന്ധത്തിലൂടെ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷനിൽ ഒരു ഈഗോ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അത് ഒരു പല രീതിയിൽ ആവാം. അത് ഈഗോ എന്ന് പറയുമ്പോൾ അതിന് പോസിറ്റീവോ നെഗറ്റീവോ ആയിട്ടുള്ള ഒരു നേച്ചർ എന്നുള്ള രീതിയിലും അതിനെ ആവശ്യത്തിന് വേണ്ടുന്ന കാര്യത്തിൽ ഒരു സ്വയമേ ഉള്ളൊരു വിശ്വാസം നമുക്ക് ആവശ്യമാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് നാം നമ്മൾ മാത്രമാണ് എല്ലാം എന്നുള്ളൊരു ചിന്ത അത് പാടില്ല എന്നുള്ള രീതിയിലാണ് ഇത് കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ എല്ലാത്തിനും മറ്റുള്ളവരുടെ അഭിപ്രായമോ അല്ലെങ്കിൽ സമ്മതമോ ആവശ്യമില്ല. ചില കാര്യങ്ങൾ അല്ലെങ്കിൽ പൊതുവെ അവസാനത്തെ തീരുമാനം നമ്മുടേതായിരിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ കാർഡ് വരുന്നതിലൂടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്തായാലും ആ ഒരു ഉദ്ദേശത്തിലേക്ക്, ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾക്ക് സഹായം പൂർണ്ണമായിട്ടും ലഭിക്കുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവരിലെ സഹായം, മറ്റുള്ളവരെ സഹായിക്കണമെങ്കിൽ അവരോട് കാര്യങ്ങൾ പറയുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായം അഭ്യർത്ഥിക്കുകയോ ചെയ്യാം. മറ്റുള്ളവരെ വിശ്വസിച്ച് മുന്നോട്ടേക്ക് പോകുക. അങ്ങനെ ഒരാൾ, ആ ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ സഹായിക്കാൻ എത്തുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ശരത് ശങ്കറിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു സ്പിരിച്വൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം. പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ ആണ് വന്നിരിക്കുന്നത്. അതായത് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടുന്ന ആവശ്യകതയെ കുറിച്ചിട്ടാണ് ഇതിൽ പറയുന്നത്. ഒരു പക്ഷേ ജീവിതത്തിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിന്ന് നല്ല പുതിയ പുതിയ ഐഡിയാസിനും മറ്റും ഒരു ഓപ്പൺ മൈൻഡോട് കൂടി ഇരിക്കുക എന്നാണ് ഇതിൽ പറയുന്നത്. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇപ്പോൾ അതിനുള്ളൊരു സമയമായിട്ടാണ് കാണുന്നത്. ജീവിതത്തിൽ പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ വരുത്തേണ്ടുന്ന ഒരു ആവശ്യമുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേടിയെടുക്കണമെങ്കിൽ. ആ ഒരു വ്യത്യാസങ്ങൾ നിങ്ങളുടെ പഴയ ആ ഒരു ലൈഫ് സ്റ്റൈലിൽ പല പഴയ ജീവിത ചര്യയിൽ നിന്ന് പുതിയതിലേക്ക് മാറേണ്ടുന്നൊരു പുതിയ കാഴ്ചപ്പാടിലൂടെ തന്നെ ലോകത്തെ തന്നെ കാണേണ്ട ഒരു ആവശ്യകതയെ കൂടി ഇത് പറയുന്നുണ്ട്. ജീവിതത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് അമിത പ്രാധാന്യം കൊടുക്കാതിരിക്കുക. ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളത് നിങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള ഒരു നിങ്ങളുടെ ശ്രദ്ധ നല്ല കാര്യങ്ങളിൽ നിന്ന് മാറ്റാൻ ആയിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ വയ്ക്കാതെ നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക, ജീവിതത്തിൽ തന്നെ ഒരു പുതിയ കാഴ്ചപ്പാടുണ്ടാക്കിയെടുക്കുക എന്നാണ് ഇത് പറയ ഇതിൽ പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിനി കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ Four of Swords, Judgment, Ten of Swords. The മൂന്ന് കാർഡാണ് വന്നിരിക്കുന്നത്. മൂന്ന് കാർഡ് ഇതിൽ നിന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തൽക്കാലത്തെ ഇപ്പോൾ വിദേശ ജോലി, തൽക്കാലത്തിൽ വിദേശ ജോലിയൊന്നും കാണിക്കുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി അമിതഭാരം, അങ്ങനെ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന തരത്തിലുള്ള ജോലിയാണെങ്കിൽ അതിൻ്റെ ഒരു അവസാനമാണ് കാണിക്കുന്നത്. അതായത് ഇപ്പോൾ ഒത്തിരി ഹാർഡ് വർക്ക് അല്ലെങ്കിൽ ഒത്തിരി ഒത്തിരി വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ളൊരു ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒത്തിരി ജോലി ഭാരമുള്ളത്, അതായത് ഒത്തിരി മണിക്കൂറുകൾ ജോലി ചെയ്യേണ്ടുന്ന ആവശ്യമാണെങ്കിൽ അങ്ങനെയുള്ളൊരു തരത്തിലുള്ള റെസ്പോൺസിബിലിറ്റി ഒക്കെ ആ ഒരു സമയത്തിൻ്റെ കാലഘട്ടം കഴിഞ്ഞു എന്നുള്ളതാണ് കാണിക്കുന്നത്. ടെൻ ഓഫ് സോർഡ്സ് ഒരു സമയത്തിൻ്റെ അവസാനം ആയിട്ടാണ് കാണിക്കുന്നത്. പഴയ ആ ഒരു രീതിയിൽ നിന്ന് മാറി പുതിയൊരു ആ ഒരു വിഷമകരമായിട്ടുള്ള ഒരു സാഹചര്യം അതിൽ നിന്ന് മാറുന്നതായിട്ടാണ് കാണുന്നത്. ഒരു അങ്ങനെ തരത്തിലുള്ള ഒരു ജോലിയിൽ നിന്ന് മാറി പുതിയൊരു പുതിയൊരു തരത്തിൽ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടായിരിക്കും ജീവിതത്തിൽ ഒരു നല്ല ഒരു സമയം, ജോലി സംബന്ധമായിട്ടുള്ളത് നല്ലൊരു സമയം ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. തീർച്ചയായിട്ടും ഇതൊരു ഒരു വിക്റ്റിമായിട്ട് സ്വയം മാറാണ്ടിരിക്കുക. ഈ ഒരു സാഹചര്യത്തിൽ ഒരു മറ്റൊരാളുടെ പ്രവൃത്തിയെ നമുക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മളെ തന്നെയാണ്, നേരത്തെ ഇതിൽ പറഞ്ഞതുപോലെ തന്നെ പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ്റെ ആവശ്യം നമുക്ക് നമ്മളെ തന്നെയാണ് മാറ്റേണ്ടത്. അപ്പോൾ നമ്മൾ ഈ സാഹചര്യത്തെ മാറ്റാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു മാറ്റത്തിൽ നിന്ന് മുന്നോട്ടേക്ക് പോവുക എന്നുള്ള രീതിയിലാണ്. അതായത് നമുക്ക് വേണ്ടുന്നത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ള രീതി. അതായത് ഇപ്പോൾ ജോലി, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നൊരു മാറ്റം കാണിക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
മാനസികമായിട്ടും പോസിറ്റീവായിട്ട് ചിന്തിക്കാനും അല്ലെങ്കിൽ നല്ലത് മാത്രം ചിന്തിക്കാനുള്ളൊരു ഒരു സാഹചര്യം കൂടി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെയ്യുന്ന ഒരു കാര്യത്തിൻ്റെ വ്യക്തതയില്ലാത്ത എന്തെങ്കിലും ജോലി സംബന്ധമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ മാരേജ് റിലേറ്റഡോ അങ്ങനെയുള്ള കാര്യങ്ങളിലാണെങ്കിലും ഒരു വ്യക്തതയില്ലാത്തതിന് വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. അതായത് ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇത് കാണിക്കുന്നത്. മറ്റുള്ളവരുമായിട്ട് നല്ല രീതിയിൽ എല്ലാ കാര്യത്തിലും മുന്നോട്ടേക്ക് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങളിൽ നിന്നൊക്കെ മാറി പുതിയ ജീവിതത്തിലേക്ക്, ഒരു പുതിയ തുടക്കത്തിലേക്ക് പോകുന്നതായിട്ടും ഇത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി വർക്ക് ചെയ്യുന്നതിൽ നിന്ന് മാറി റിലാക്സ് ചെയ്യാനുള്ള ഒരു സമയം ഒക്കെ ഈ മാസത്തിൽ കാണിക്കുന്നുണ്ട്. അതായത് ഫോർ ഓഫ് സോട്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ റെസ്റ്റ് ചെയ്യുക, അതായത് ഒരു ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതിൽ നിന്ന് മാറി റെസ്റ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യമായിട്ടാണ് വരുന്നത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു അമിതഭാരം ഒരു പക്ഷേ ഒരു പ്രൊജക്റ്റ് ആയിരിക്കും, അതിൻ്റെ കംപ്ലീഷൻ കഴിഞ്ഞ് ആയിരിക്കും ഒരു പക്ഷേ ആ ഒരു ജോലിയിൽ നിന്നൊരു മാറ്റമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏതെങ്കിലും പ്രൊജക്റ്റിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിൽ നിന്ന് മാറി ആ ജോലി ഒരു പക്ഷേ ആ ജോലിയിൽ നിന്നും തന്നെ മാറുന്നതായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. മുന്നോട്ടേക്ക് നല്ല രീതിയിലുള്ളൊരു മാറ്റം ജീവിതത്തിൽ ഉണ്ടാകുന്നു. ആ ഒരു മാറ്റത്തിനനുസരിച്ച് താങ്കളും മാറേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് പുതിയ കാഴ്ചപ്പാടിലൂടെ ലോകത്തെ തന്നെ കാണുമ്പോൾ ജീവിതത്തിൽ മൊത്തത്തിൽ അത് ജോലിയിലായാലും കുടുംബ ബന്ധത്തിലായാലും നല്ല രീതിയിലുള്ളൊരു മാറ്റം കാണിക്കുന്നുണ്ട്. വിദേശ ജോലി സംബന്ധമായിട്ടുള്ള സാധ്യതകളൊന്നും തൽക്കാലം ഇതിൽ കാണിക്കുന്നില്ല. പക്ഷെ നല്ലൊരു ജോലി എന്നുള്ള രീതിയിൽ കാണുന്ന കാണുന്നു. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്, അതായത് ശരത് ശങ്കറിൻ്റെ ചോദ്യത്തിനുള്ള മറുപടി. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത മാസവും ഇതുപോലെ ആദ്യത്തെ പത്ത് കമൻറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.